L D F convener സ്ഥാനത്ത് നിന്നും നീക്കിയതിനെ തുടർന്ന് പാർട്ടിയുമായി അകൽച്ചയിലുള്ള ഇ പി ജയരാജനെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ രംഗത്ത്. C P M general secretary Sitaram യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ ഡൽഹിയിലെത്തിയ ഇരു നേതാക്കളും ഇന്ന് കൂടിക്കാഴ്ച നടത്തി. കേരള ഹൌസിലായിരുന്നു കൂടിക്കാഴ്ച. പതിനഞ്ച് മിനിറ്റോളം ഇരുവരും സംസാരിച്ചു. മുഖ്യമന്ത്രി താമസിക്കുന്ന കേരള ഹൌസിലെ കൊച്ചിൻ ഹൌസ് കെട്ടിടത്തിലേക്ക് തൊട്ടപ്പുറത്തെ കെട്ടിടത്തിൽ താമസിക്കുകയായിരുന്ന ജയരാജൻ എത്തുകയായിരുന്നു. മുഖ്യമന്ത്രി ഇ പിയെ കാണണമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് എത്തിയതെന്നാണ് വിവരം. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം പാർട്ടി നേതാക്കളുമായി അകൽച്ചയിലായിരുന്നു ഇ പി ജയരാജൻ. അതിനിടെയാണ് കൂടിക്കാഴ്ച എന്നത് ശ്രദ്ധേയമാണ്. പഴയ വിശ്വസ്തനെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പിണറായി തന്നെ കൂടിക്കാഴ്ചയ്ക്ക് മുൻകൈ എടുത്തത്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയതിൽ എതിർപ്പുണ്ടെങ്കിലും അക്കാര്യം ഇതുവരെ തുറന്നു പറയാൻ ഇ പി തയ്യാറായിട്ടില്ല. മാധ്യമങ്ങൾ പലവട്ടം കാണാൻ ശ്രമിച്ചെങ്കിലും പാർട്ടി അച്ചടക്കം വിട്ട് ഇ പി ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഞങ്ങളെല്ലാം സ്നേഹവും ബഹുമാനവും ഉള്ളവരാണെന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള ഇ പിയുടെ പ്രതികരണം. മുഖ്യമന്ത്രിയെ നിരന്തരം കാണാറും സംസാരിക്കാറുമുണ്ട്. തിരുവനന്തപുരത്തുള്ളപ്പോൾ സമയം കിട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകുന്നതും പതിവാണ്. ഞങ്ങളൊരു പാർട്ടി കുടുംബത്തിലെ അംഗങ്ങളാണ്. മുഖ്യമന്ത്രിയോട് പറഞ്ഞത് മാധ്യമങ്ങളോട് പറയാനാകില്ല. മാധ്യമങ്ങളെല്ലാം തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. രാഷ്ട്രീയമെല്ലാം അതിന്റെ വേദിയിൽ ചർച്ച ചെയ്യുമെന്നും ഇ പി പറഞ്ഞു. അനുനയത്തിന് വഴങ്ങിയെന്നോ പാർട്ടി തീരുമാനത്തെ എതിർക്കുമെന്നോ വ്യക്തമാക്കാതെയാണ് ഇ പിയുടെ പ്രതികരണം. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിനാണ് ഇ പിയെ ഇടത് കൺവീനർ സ്ഥാനത്ത് നിന്നും സി പി എം നീക്കിയത്. എന്നാൽ അതിനു പിന്നാലെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പിയുമായ M R Ajith Kumar R S S നേതാക്കളുമായി രണ്ടു തവണ കൂടിക്കാഴ്ച നടത്തിയ വിവരവും പുറത്തുവന്നു. ഇ പിക്കെതിരെ നടപടിയുണ്ടായെങ്കിലും അജിത് കുമാറിനെ ഇപ്പോഴും മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.